Hi, welcome back to Kiswah online shopping. അപ്പോൾ കിസ്വയിൽ നിങ്ങൾക്ക് പെരുന്നാളിന് നല്ല അടിപൊളി കളക്ഷൻസ് കളറാക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ 3XL നല്ല സോഫ്റ്റ് ജോർജറ്റ് നോക്കാം. എന്താണ് ഈ ജോർജറ്റ് എന്നുള്ളതല്ലേ? ഫുള്ളായിട്ട് മാർക്കറ്റിൽ നമുക്ക് ഫുള്ളായിട്ട് ജോർജറ്റ് കേട്ടോ. നല്ല സോഫ്റ്റ് ജോർജറ്റ്. ജോർജറ്റിൽ തന്നെ ഒരുപാട് ടൈപ്പ് വരുന്നുണ്ട്. ഗേജ് കൂടിയത്, നല്ല റഫ് ആയിട്ടുള്ളത്, ഹാർഡായിട്ടുള്ളത്, വളരെ സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കേട്ടോ. അപ്പോൾ 3XL എപ്പോഴും എല്ലാവർക്കും കിട്ടാത്ത ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് 3XL special ചെയ്തിട്ട് നമുക്ക് നല്ലൊരു നെക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു സ്ലീവ് വരുന്നുണ്ട്. നല്ല ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സ്ലീവാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് ആർഭാടുള്ള വർക്കില്ലാതെ ഫുള്ളായിട്ട് കണ്ടോ. മറ്റുള്ള ഓർണമെന്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മൾ വേറേണ്ടതില്ല. നല്ല വൃത്തിയുണ്ട്. സ്ലീവിൽ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. അതും ഈ നോർമലി ലൈനിങ് കൊടുക്കാതെ നല്ലൊരു ക്വാളിറ്റിയുള്ള ലൈനിങ് കൊടുത്തിട്ട് സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന കൊടുത്തിട്ട് ഇങ്ങനെ ഒരു സ്ക്വയറിൽ ഇങ്ങനെ നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരു പീകോക്ക് ബ്ലൂ ആണ് ഇതിന്റെ ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാവർക്കും ഇത് വെയർ ചെയ്തിട്ട് ആ ഒരു വൃത്തിയിൽ തന്നെ ഒരു എയിം കിട്ടുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. പിന്നെ പാൻ്റ് ആയിരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു തട വേണം, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. പാൻറ്റിൻ്റെ താഴെ ആ ഒരു വളരെ മൈന്യൂട്ടായിട്ട് ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിൽ ടോപ്പും പാൻറ്റും ഷോളൊക്കെ വരുന്ന സെയിം മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഒരു ക്യൂട്ട് ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വൺ സൈഡ് നോക്കിയാൽ കണ്ടോ, വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൈസ് കൂടുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെയുള്ള വർക്കൊക്കെ ചെറുതാകുമ്പോൾ നമ്മളൊന്നുകൂടി തടി കുറഞ്ഞ ഫീൽ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ആ ഒരു ബുട്ടി വർക്കിൻ്റെ പോലത്തെ ഒരു സിസ്റ്റം ഇതിലിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. സീക്വൻസും നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് ഉണ്ട്. ബോത്ത് സൈഡിൽ സ്കാലപ്പ് വർക്ക്, നല്ല ലെങ്ത് ഉണ്ട്, വിഡ്ത്ത് ഉണ്ട്. 3XL സൈസിൽ നല്ല ഒരു ഹെവി പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. വളരെ കുറവാണ് ഇതിൽ വർക്ക്, അതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ട് കേട്ടോ. നല്ല വൃത്തിയുണ്ട്, ക്യൂട്ടായിട്ട് തന്നെ നല്ല രസമായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. കണ്ടോ, ഒരു സ്ലീവ് കണ്ടോ, അതേപോലെ തന്നെ ഇതും കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ വൃത്തി കിട്ടും. ഓക്കെ, പാൻറ്റിൻ്റെ താഴെയും ആ ഒരു വർക്ക് ഉണ്ട്, സ്ലീവിൽ അതേപോലെ തന്നെ ടോപ്പിൽ പാൻറ്റിലൊക്കെ ഫുൾ വർക്ക് ഉണ്ട് കേട്ടോ. നമ്മളിത് ഷോപ്പിൽ കൊടുക്കുന്നത് ഒരു 1695 ആണ്. നമുക്ക് ഓൺലൈനിൽ സ്പെഷ്യൽ പ്രൈസ് ആയിട്ട് തരുന്നത് 1495 ആണ് കേട്ടോ. ഒരു 47 48-ൻ്റെ ഇടയിലായിട്ടാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. 3XL സൈസിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വരുന്ന ഒരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ബെസ്റ്റ് ഷെയ്ഡല്ലേ ഇത്. ഓക്കെ, അപ്പോൾ ഇതിലും ആ ഒരു സ്ലീവിലെ വർക്കും കൂടിയിട്ട് നോക്കുമ്പോൾ നല്ലൊരു എയിം ഉണ്ട് കാണാനായിട്ട് കണ്ട. അപ്പോൾ ഇതിൻ്റെ ഷോള് നോക്ക് കണ്ടാ, ഒരു ഷോള് വരുന്നുണ്ട്. ഇതേപോലെ പാൻറ്റും അവൈലബിൾ ആണ്. അപ്പോൾ 3XL നമുക്ക് 1495-ലൊക്കെ പ്രൊഡക്റ്റ് നല്ലൊരു എയിമായിട്ട് തന്നെ ചെറിയ പ്രൈസിൽ തന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത് കണ്ടോ.
അപ്പോൾ നല്ല ഒരു ഫ്ലൂറസൻ്റ് ആയിട്ട് എടുത്ത് കാണിക്കുന്ന ഷെയ്ഡാണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ബൈ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഷെയ്ഡ് യൂസ് ചെയ്യാം. ഓരോ വ്യക്തികൾക്കും അവരുടെ ആ ഒരു ലെവൽ അനുസരിച്ചിട്ട് ബൈ ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഇതിലുണ്ട് കേട്ടോ. ടോട്ടൽ 4 ഷെയ്ഡ്സ് ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള സ്ലീവ് അവൈലബിൾ ആണ്. പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്. ഇത്രയും നല്ല ഒരു തട കിട്ടുന്ന പാൻ്റ് ഉണ്ട്. രണ്ട് സൈഡിലും നമുക്ക് ഇലാസ്റ്റിക് വരുന്നുണ്ട്. Only 1495 plus shipping. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് കളറാക്കാനായിട്ടുള്ള best best colours, best offer, നല്ല ക്വാളിറ്റി പ്രീമിയം പ്രൊഡക്റ്റൊക്കെയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുടങ്ങാതെ നമ്മുടെ അപ്ഡേഷൻ കിട്ടാനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. റെഗുലറായിട്ട് എടുക്കുന്ന കസ്റ്റമേഴ്സ് പോലും ഇപ്പോഴും നമ്മളോട് സബ്സ്ക്രൈബ് ചെയ്യാത്തത് നമ്മളോടുള്ള എന്ത് സംഭവമാണെന്ന് നമുക്കിപ്പോഴും അറിയുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ മൂല്യം എന്നുള്ളത് നമുക്കതൊരു ഇൻസ്പിറേഷനാണ്. നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. കൂടുതലും നിങ്ങളിലേക്ക് നമ്മൾ എത്താനായിട്ട് ശ്രമിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രൈസ് അതിനേക്കാൾ കുറഞ്ഞ പ്രൈസിലൊക്കെ പ്രൊഡക്റ്റും കിട്ടും. ഓക്കെ, ഇതൊരു റെഡിഷ് മെറൂൺ ആണ്. ഏകദേശം ഒരു റെഡൊക്കെ പോലെ ഫീൽ ചെയ്യുന്ന ഒരു റെഡിഷ് മെറൂൺ ആണ്. ടോട്ടൽ 4 ഷെയ്ഡ്സ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു തൃപ്തിപരമായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലും കൂടിയാണ്. ചിനോൺ സിൽക്കിൽ ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയിൽ ഏറ്റവും ബെസ്റ്റ് ഷെയ്ഡും അതേപോലെ തന്നെ നിങ്ങൾക്കൊരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് അന്തസ്സോട് കൂടിയിട്ട് ഒരു ഫംഗ്ഷനിലേക്ക് കടന്ന് പോകാൻ പറ്റുന്ന നല്ല ബെസ്റ്റ് മെറ്റീരിയൽ ആട്ടോ. നമുക്ക് ഫസ്റ്റ് ഈദുണ്ട്, അന്ന് കളറാക്കാം, ഫോട്ടോഷൂട്ട് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഇതേ സെയിം ഡ്രസ്സ് തന്നെ നമുക്ക് വെഡിങ് പാർട്ടിക്ക് അറ്റൻഡ് ചെയ്യാം. ബെസ്റ്റ് ഓപ്ഷൻ ആണ്, ബെസ്റ്റ് കളേഴ്സ് ആണ്. ഇത് ഇത്രയും പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഓക്കെ, ചിനോൺ സിൽക്കിൽ നല്ല റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഓക്കെ, അത് നല്ല ഹെവി ആയിട്ട് നല്ലൊരു നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു വൃത്തിയുള്ള ഒരു വർക്ക്. ചിലതൊക്കെ ഫുള്ളായിട്ട് ഒരുമാതിരി വർക്കായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്തിട്ട്. ഇത് അങ്ങനെയല്ല, വളരെ രസകരമായിട്ട് ചെയ്തിട്ട് നല്ല ഭംഗിയിൽ നമുക്കിതിലേക്ക് നോക്കിയിരിക്കാൻ തന്നെ തോന്നുന്ന രീതിയിലുള്ള വർക്കാണ്. സ്ലീവ് ഒക്കെ നോക്കിയാൽ കണ്ട എന്ത് രസമായിട്ട് ചെയ്തിട്ടുള്ളത്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ കളർ എന്ന് പറയുന്നത് നല്ല ഷൈനിങ് ഉണ്ടാവും. നിങ്ങൾക്ക് എപ്പോഴും ആ ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ സ്ട്രൈപ്സ് ആയിട്ടാണ് ഈ ഒരു വർക്ക് പോയിട്ടുള്ളത്. ഇതിൽ ഫുള്ളായിട്ട് നല്ല സോളിഡ് ത്രെഡാണ്. അതിലിങ്ങനെ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. താഴേക്കും നല്ല രീതിയിൽ വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പുറകുവശം ഫുള്ളായിട്ട് പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ഗ്രീൻ ലെവലിലാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നല്ല ഡസ്റ്റി ചാർട്ടാട്ടോ, നല്ല ഡസ്റ്റി ചാർട്ടാണ്. അതേപോലെ സ്ലീവ് ഒക്കെ നല്ല ക്യൂട്ടായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നെക്കിലൊക്കെ നോക്കിയാൽ ഒരു ഡയമണ്ട് ഇട്ട ഒരു രീതിയിലാണ് ഇതിന്റെ ഒരു വർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ഷെയ്ഡിൽ നമുക്ക് ഇതിന്റെ ഷോള് വരുന്നതും സെയിം ചിനോൺ സിൽക്കിലാണ്. ചിനോൺ സിൽക്കിൽ ഹാർഡും റഫായിട്ടും വരുന്ന മെറ്റീരിയൽ ഉണ്ട്. ഇത് നമുക്ക് വളരെ സോഫ്റ്റ് ആയിട്ട് തിന്നായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. നമുക്ക് ആ ഷിഫോണിന്റെ ഗുണം കിട്ടുന്ന രീതിയിൽ കണ്ട ആ ഒരു വൃത്തിയിൽ കിട്ടുന്ന മെറ്റീരിയലാണ്. സ്കാലപ്പ് വർക്ക് നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും അവൈലബിൾ ആണ്. ആ ഒരു മൈൽഡായിട്ടുള്ള ബേജ് കളറാണ്. ഗോൾഡൻ കളറും ബേജ് കളറും ഇല്ല, അതുപോലെ മിക്സ് ചെയ്തിട്ട് വരുന്ന കളറിലാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തിലാണ് നമുക്ക് ഇതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ് വൺ വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ചോദിച്ചിരുന്നില്ലേ ഈ ഒരു സംഭവം, അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അപ് ടു here ആയിട്ടാണ് ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഫ്ലീറ്റ്സ് ആയിട്ട് ഇങ്ങനെ വരുന്നല്ലേ, അപ്പോൾ ഒരു ട്രാൻസ്പെറൻ്റ് അല്ലാതെ കിട്ടുന്ന ലെവലിൽ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നോക്കിയാൽ നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള വർക്കാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ ബാക്ക് സൈഡിലും വർക്ക് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു സറാറ ടേസ്റ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി എന്ന് തന്നെ പറയാം കേട്ടോ. റിയൽ ലുക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടോ, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്നുള്ളത് നമുക്ക് മാക്സിമം നമുക്ക് കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലെങ്ത് മെഷർമെൻറ്റ് ഇതിൻ്റെ ടോപ്പിൽ വരുന്നത് 40-41 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ പ്രൈസ് 1955, 1955-ലാണ് ഈ ഒരു പ്രൈസ് കിട്ടുന്നത്. 1919 എന്തോ ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് 1955-ലാണ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്, ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്, ബെസ്റ്റ് ലുക്കിംഗ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. Then second shade വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഒരു അടിപൊളി ഷെയ്ഡ് തന്നെ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും ഈ ഒരു ഷൈനിങ് ഉണ്ടാവും, നിങ്ങളിൽ നിന്ന് അതെപ്പോഴും പോയി പോവില്ല. അതാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. എല്ലാവർക്കും അണിഞ്ഞൊരുങ്ങി കളറാവാനായിട്ടുള്ള ബെസ്റ്റ് കളർ ചാർട്ടുകളാണ് ഇനി അങ്ങോട്ട് ഫുള്ള് കേട്ടോ. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. അതിൻ്റെ കണ്ടോ സറാറ പാൻറ് വരുന്നത് ഇതാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ എന്ത് രസം നോക്കിയാൽ, മൂന്ന് ഷെയ്ഡും ബെസ്റ്റ് ഷെയ്ഡാണ്. അതുപോലെ ആർക്കും ഇണങ്ങുന്ന രീതിയിലുള്ള കളറാണ്. നല്ല ഡസ്റ്റ് ചാർട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഷെയ്ഡും കൂടി കേട്ടോ. അപ്പോൾ 1955 മാത്രമേ ഉള്ളൂ. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഒരു മിനിമം നമുക്ക് ഇതൊക്കെ ഒരു 3000 ആ റേഞ്ചിലൊക്കെ പോകുന്ന പ്രൊഡക്റ്റ് ആണ് ഈ ഒരു പ്രൈസിൽ തരുന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കൗണ്ടർ സെറ്റ് ചെയ്ത് ഷോപ്പിൽ സെയിൽ ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള മൂല്യമുണ്ട്. പിന്നെ ചില കസ്റ്റമേഴ്സിനൊക്കെ നല്ല റേറ്റ് ഉള്ളത് ആ റേറ്റ് തന്നെ ആയിട്ട് കാണണം, എന്നാലാണ് അതിന് അതിൻ്റേതായ സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുള്ളൂ. നമ്മൾ റേറ്റ് കുറച്ചിട്ട് മാക്സിമം നല്ല പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് നിങ്ങൾ നമ്മോട് സഹകരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ആ പ്രൈസിൽ. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ള രീതിയിലൊക്കെ ഷെയർ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ ഇനിയും നമ്മൾ ഇതിൻ്റെ പ്രോഫിറ്റൊക്കെ ലെസ് ചെയ്തിട്ട് ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് തരും. നെക്സ്റ്റ് നോക്കിയേ, കളർ ചാർട്ട് നോക്ക്. കളർ ഞാൻ പറഞ്ഞില്ലേ ബെസ്റ്റ് ഷെയ്ഡ്സ് ആട്ടോ എല്ലാതും. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് വരുന്നത്. ഇതൊരു നിങ്ങൾ പറയാറുണ്ട് ഇപ്പോൾ മലയാളത്തിൽ ചെറുപയർ പച്ച, അതന്നെ സംഭവം. ഇതൊരു വെറൈറ്റി ഗ്രീന് വരുന്നുണ്ട്. അതേപോലെ തന്നെ സിയാൻ ഷെയ്ഡിൻ്റെ ഒരു ഡാർക്ക് ആയിട്ട് വരുന്നത്. ഇതൊരു പേർപ്പിൾ ഷെയ്ഡാണ്, ഡാർക്ക് പേർപ്പിൾ ഷെയ്ഡായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് ചെക്ക് ചെയ്യാല്ലേ. ഓക്കെ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ഒരു ഫുൾ ലെങ്ത് ഏകദേശം ഒരു 50 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. വേറെ കട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു യോക്ക് മാത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. പിന്നെ യോക്ക് പോർഷനിൽ ഫുള്ളായിട്ട് സ്ക്വയറിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നല്ല ക്വാളിറ്റിയിൽ നല്ല സോഫ്റ്റ് ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. താഴേക്ക് നോക്കിയാൽ ജസ്റ്റ് ഒരു കർവ്ഡ് ചെയ്തിട്ട് ഈ ഒരു വർക്ക് വരുന്നു കേട്ടോ. നല്ല ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസിലാണ്. പിന്നെ നിങ്ങൾക്ക് നോക്കുന്നത് ഫുള്ളായിട്ട് ലൈനിങ് ആണ്. ലൈനിങ് ഇത് നല്ല കൂളായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനായിരിക്കും ബോഡിയോട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്നത്. ഇത് ഹാർഡായി കഴിഞ്ഞാൽ നമുക്ക് ഇടുമ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാവും, പക്ഷെ ഇത് ഉണ്ടാവില്ല. നല്ല സോഫ്റ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. മെയിൻലി നമ്മളതൊക്കെ കറക്റ്റ് ചെക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ അല്ലേ ഒരുവിധമൊക്കെ നിങ്ങൾക്ക് അങ്ങനെ കിട്ടുന്നത് നല്ല ലൈനിങ് അല്ലേ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പുറകുവശം നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ യോക്ക് പോർഷൻ നന്നായിട്ടുണ്ട്, അതേപോലെ തന്നെ സ്ലീവിലെ വർക്ക് നന്നായിട്ടുണ്ട്. വേറെ കട്ടിങ്ങും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. XXL സൈസിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഷാർപ്പ് 44 ആണ്. 22 + 22 44 ആണ് വരുന്നത്. ലെങ്ത് മെഷർമെന്റ് വരുന്നത് സെൻറ്റർ പോർഷനിലേക്ക് 50 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്നും ഒരു അപ്പ് ആൻഡ് ഡൗൺ ആണ്, ചെറുതായിട്ട് കണ്ടോ, ചെറുതായിട്ട് ഒരു ഇവിടുന്ന് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ കവേർഡ് ചെയ്തിട്ടുണ്ട്, ബാക്ക് ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടുണ്ട്. ചെറുതായിട്ട് ഒരു അംബ്രല്ല രീതിയിൽ ആ ഒരു കട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോളാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുള്ള നല്ലൊരു ഷോളാണ്. ഈ ഒരു സൈഡിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു സീക്വൻസും ത്രെഡ് വർക്കൊക്കെ ഉണ്ട്. ബുട്ടി വർക്ക് പോലെ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ വൺ സൈഡായിട്ട് ഇങ്ങനെ ഒരു ത്രെഡ് നല്ല വൃത്തിയിൽ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്, നല്ല വൃത്തിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇത് XL XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. XXL എന്ന് വരുന്നത് ഷാർപ്പാണ് വരുന്നത് 44. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് സ്ലീവിലൊക്കെയാണ് വരുന്നത്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഒരു ബൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തെറ്റില്ല, ഈ ഒരു റേറ്റിന് ബെസ്റ്റ് ആ ഒരു രീതിയിൽ കിട്ടുന്ന പ്രൊഡക്റ്റുകളാട്ടോ അതൊക്കെ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഞാൻ സെക്കൻഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത് കണ്ടോ. ഈ ഒരു യെല്ലോക്കൊക്കെ എപ്പോഴും നമുക്ക് നല്ല ഡിമാൻഡ് ഉണ്ട് കേട്ടോ. കാരണം ഇതൊരു കണ്ണിലേക്ക് ഭയങ്കരമായിട്ട് അട്രാക്റ്റീവ് ചെയ്തിട്ട് തുളച്ച് കയറുന്ന കളറൊന്നല്ല. അതുകൊണ്ട് ഈ ഒരു യെല്ലോക്ക് നമുക്ക് എപ്പോഴും നല്ല ഡിമാൻഡ് ഉണ്ട്. ഇതിൻ്റെ പാൻറ്റിൻ്റെ ഡൗൺ സൈഡിൽ വർക്ക് ഉണ്ട്, സ്ലീവിൽ ഫുള്ളായിട്ട് അതേപോലെ തന്നെ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്, ടോപ്പിലും ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. അപ്പോൾ പെരുന്നാൾ നമുക്ക് ഉഷാറാക്കണ്ടേ, ഫോട്ടോ പോസും ഇപ്പം എല്ലാവരുടെ കയ്യിലുണ്ട് DSLR camera മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് കളറാക്കാനായിട്ട് ഇതും കൂടി ഒന്ന് ആയാൽ സെറ്റായി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് നമുക്ക് ഇതുപോലെ തന്നെ സെയിം മെറ്റീരിയൽ ആട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കണ്ടോ. ഇതാണ് നമുക്കിതിലെ തേർഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ ഭയങ്കര ചൂടാണ്, പുറത്തൊക്കെ പോയി ഷോപ്പിലൊക്കെ പോയിട്ട് അലയണ്ട, നോമ്പൊന്നും കളയണ്ട, സുഖമായിട്ട് നമുക്ക് ഫ്രഷ് മൂഡിൽ നമുക്ക് ഓൺലൈനിൽ വിരൽ തുമ്പിലിരുന്നിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനുള്ള ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ ഇത് മിസ്സാക്കണ്ട കേട്ടോ. കാരണം നല്ല നല്ല കളക്ഷൻസ് ആണ് ഈ പെരുന്നാൾ സീസണിൽ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നമ്മോട് സഹകരിച്ച രീതിയിൽ നമ്മൾ കിസ്വയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് നല്ല അടിപൊളി കളക്ഷൻസും അതും അഫോർഡബിൾ പ്രൈസും. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കോഡ് സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എല്ലാവർക്കും സെയിൽ ചെയ്തിട്ടുള്ളത് 1095-നായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു പ്രൈസിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. അത് കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇതാണ്. ഇതാ നെക്സ്റ്റ് പ്രോഡക്റ്റ് കാണിക്കുന്നത് ഫുൾ ഗൗൺ ആണ്. അതേപോലെ നല്ല രസമായിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ കൂടി കേട്ടോ. ഇമ്പോർട്ടഡ് ഷിഫോണിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. നോക്കിയാൽ സ്ട്രൈപ്സിൽ നല്ല ഭംഗിയിൽ ഈ ഒരു പോർഷനിൽ ഫുള്ളായിട്ട് സ്മോക്ക് വർക്കാണ്, നല്ല ഭംഗിയുണ്ട്. സ്ട്രൈപ്സിലാണ് ഇതിന്റെ ഡിജിറ്റൽ പ്രിന്റ് ആണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. നോർമലി വരുന്ന ലൈനിങ് ആയിക്കാരം ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്നത് കേട്ടോ. ഓക്കെ, നോർമലി വരുന്ന ലൈനിങ് ആണ്. സ്ലീവിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഡൗൺ സൈഡിൽ നല്ല സ്മോക്ക് വർക്ക് ഉണ്ട്. നല്ലൊരു പഫ് പോലെ നല്ല രീതിയിൽ നിൽക്കുന്ന നല്ലൊരു സ്ലീവ് ഉണ്ട്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ലൊരു വെറൈറ്റി മോഡസ്റ്റ് വെയർ കേട്ടോ. പുറകുവശം നമുക്ക് ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. ഇതുപോലെ ഇങ്ങനെ പോകുന്നുണ്ട്, താഴേക്ക് ഇതുപോലെ പോകുന്നുണ്ട്. താഴെ വരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. സൈസ് മെഷർമെന്റ് വരുന്നത് XL XXL ആണ്. 52 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. ഓൺലി 1095-ൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാണ് കേട്ടോ. 1095 എന്ന് പറയുന്നത് പക്ക അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സൂപ്പർ കില്ലിംഗ് പ്രൈസ് ആണ്. ഇതാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഒരു ഏകദേശം ഒരു വൈറ്റും ഒരു ലൈറ്റ് ബ്ലൂ ഒക്കെ മിക്സ് ചെയ്തിട്ട് ആഷ് ഒക്കെ മിക്സ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. പ്യുവർ വൈറ്റ് അല്ല. അതേപോലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. മോഡസ്റ്റ് വെയറിന് അതിൻ്റേതായിട്ടുള്ള ഡസ്റ്റ് ചാർട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഷിഫോൺ ക്ലോത്തിൽ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു പീക്കോക്കിൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഡസ്റ്റി ചാർട്ടാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് നമുക്ക് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ലുക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ സ്ലീവൊക്കെ അതിഗംഭീരമാണ്. അപ്പോൾ ഇത് വരുന്നത് ഒരു മസ്റ്റാർഡ് ഷെയ്ഡിലാണ്. ഓക്കെ, കണ്ടോ, ഏകദേശം ഒരു മസ്റ്റാർഡ്, ഫുള്ള് പ്യുവർ മസ്റ്റാർഡ് അല്ല, മസ്റ്റാർഡിൻ്റെ ആ ഒരു രീതിയിൽ ഡസ്റ്റ് ചാർട്ടാണ് വരുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ ടോട്ടൽ നമുക്ക് 4 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1095-ൽ 52 ഇഞ്ച് ലെങ്ത്തിൽ ഷിഫോൺ മെറ്റീരിയൽ, നോർമലി വരുന്ന ലൈനിങ്, പക്കാ മോഡസ്റ്റ് വെയർ ആണ്. ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ, പക്ക അഫോർഡബിൾ പ്രൈസിൽ തരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് 895 മാത്രമേ ഉള്ളൂ. നമ്മൾ ഷോപ്പിൽ നൈസായിട്ട് കൊടുക്കുന്നത് 1100-ലാണ്. 200 നമ്മൾ ഇൻക്രീസ് ചെയ്തിട്ട് കൊടുക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റി അപാര ക്വാളിറ്റിയാണ്. നമ്മൾ ഓൺലൈനിൽ ബൾക്ക് സെയിലിൽ നമ്മൾ മാക്സിമം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല ഒരു ലിറ്റിൽ ഫ്ലെക്സിബിൾ പോലെ ഫീൽ ചെയ്യുന്ന പക്കാ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ മേടിച്ചു, അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം തന്നെയാണ്. കാരണം നമ്മൾ എല്ലാ പ്രൊഡക്റ്റിനും അങ്ങനെ പറയാറില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു സൈസ് മെഷർമെന്റ് അവൈലബിൾ ആയിട്ടുള്ളത് 42 46 ഇഞ്ച് ലെങ്ത്തിലാണ്. ഒരു ലിറ്റിൽ അപ്പ് ആൻഡ് ഡൗൺ ആണ് പ്രൊഡക്റ്റ് വരുന്നത് കണ്ടോ, ചെറുതായിട്ട് ഒരു അപ്പ് ആൻഡ് ഡൗൺ കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഓൺലി 895 മാത്രമേ വരുന്നുള്ളൂ. XL XXL സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. XL XXL സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും. അപ്പോൾ ഇതൊരു ലൂസ് ടൈപ്പ് വരുന്നില്ല നമുക്ക്, അതുപോലത്തെ ഒരു പ്രൊഡക്റ്റ് ആണ്. അതേപോലെ നമുക്കിതിൽ ഫീഡിങ്ങിന് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫീഡിങ്ങിന് ആ ഒരു രീതിയിൽ നിങ്ങൾ ആക്കിയിട്ട് എടുക്കണം. ഫസ്റ്റത്തെ ഈ ഒരു ബട്ടൺ നമുക്ക് ഓപ്പൺ ആണ്. അതേപോലെ തന്നെ സെക്കൻഡ് ബട്ടൺ നമുക്ക് ഓപ്പൺ ആണ്. ബാക്കി ഇതൊക്കെ ഷോ ബട്ടൺ ആണ് വരുന്നത്. നിങ്ങൾക്ക് ഇത് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അൺസ്റ്റിച്ച് ചെയ്യുക, ആ ഒരു രീതിയിൽ ഒന്ന് രണ്ട് ബട്ടൺസ് സെറ്റ് ചെയ്യുക, ഫീഡിങ്ങിന് ഉപയോഗിക്കുക. ഒരു നല്ല യങ് ആയിട്ട് ഉപയോഗിക്കുന്ന രീതി ഇവർക്കൊക്കെ ഒരു ഫീഡിങ്ങിന് പറ്റുന്ന ബെസ്റ്റ് ടോപ്പാണ്. പിന്നെ ഞാനത് പറയുകയാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് മെറ്റീരിയൽ ആണ്, one of the best material, best price, super super colour charts ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. രണ്ട് പോക്കറ്റ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ആ ഒരു മോഡസ്റ്റ് വെയറിൻ്റെ ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് പോക്കറ്റ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. എന്താ സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. തേർഡ് ഷെയ്ഡ് വീണ്ടും നമുക്ക് ഡാർക്ക് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ഇതൊരു റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. റെഡിഷ് മെറൂൺ ആണ് തേർഡ് ഷെയ്ഡ് വരുന്നത്. ഫോർത്ത് ഷെയ്ഡ് ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. ഫിഫ്ത്ത് ഷെയ്ഡ് ഒരു ഒലിവ് ഗ്രീൻ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എത്ര ഷെയ്ഡ് ഉണ്ടോ നോക്കിയാൽ 6 shade available. 1 2 3 4 5 6. ഇതൊരു വ്യക്തിക്ക് തന്നെ രണ്ട് പീസൊക്കെ എടുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി യൂസ് ചെയ്യുന്ന പോലെ ഒരു ഷർട്ടൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റും കൂടിയാണ്. ഒരു 900 എന്ന് പറഞ്ഞാൽ തെറ്റില്ലാത്ത ഏറ്റവും ബെസ്റ്റ് പ്രൈസ്, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി. അപ്പോൾ ഇതെടുത്തവർ കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് ക്വാളിറ്റി, എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടോ സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് നഷ്ടമാവില്ല. മാക്സിമം നമുക്ക് ഒന്ന് പറയാനായിട്ടുള്ളത് നമ്മുടെ റെഗുലർ കസ്റ്റമർ ധൈര്യമായിട്ട് എടുത്തു. ടോപ്പ് വിത്ത് ഷോളിൽ ഒരു മോഡസ്റ്റ് വെയറിൽ കാണിച്ചല്ലോ, അതും പക്ക അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ. ഫസ്റ്റ് തന്നെ കാണിക്കുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലായാലോ. ഓക്കെ, ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ആട്ടോ. കുഴഞ്ഞു കിടക്കുന്ന ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് ബ്ലാക്ക് കോംബോ കണ്ടോ. ഇതിന്റെ സ്ലീവിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കണ്ടോ. ഈ ഒരു പോർഷനൊക്കെ നോക്കിയാൽ അവർ എംബോസ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയൽ ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പുറകുവശം നമുക്ക് ഇതേപോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റും കിട്ടി, അഫോർഡബിൾ ആയിട്ട്. അതേപോലെ തന്നെ നല്ല പെരുന്നാൾ കളറാവുകയും ചെയ്ത് കണ്ടോ. ഫോർ സൈഡ് നമുക്ക്, ഫോർ സൈഡില്ല, രണ്ട് സൈഡിലും നമുക്ക് ഈ ഒരു ലൈനിങ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോപ്പ് വിത്ത് ഷോളാണ്. മോഡസ്റ്റ് വെയർ ആയിട്ട് യങ് ആയിട്ടുള്ള പിള്ളേർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, 1095 XL size, 54 inch length, XL 54 inch length, 1095 പക്ക അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കേട്ടോ. ഇതിൽ നമുക്ക് സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല, കാരണം ഒരുപാട് അതിൽ ക്ലോത്ത് വരുന്നുണ്ട്. പിന്നെ നോർമലി വരുന്ന ലൈനിങ് അപ് ടു here ആയിട്ട് അവൈലബിൾ ആണ്. ഫസ്റ്റ് വരുന്നത് ഡാർക്ക് വൈറ്റ് വിത്ത് ബ്ലാക്ക് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് വിത്ത് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു കോഡ്രോയ് മെറ്റീരിയൽ ആട്ടോ. ജസ്റ്റ് ഒരു കോഡ്രോയ് മെറ്റീരിയൽ ആണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവിലായാലും കോഡ്രോയ് മെറ്റീരിയൽ ആണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, കോഡ്രോയ് ആണല്ലോ ഇപ്പോഴത്തെ തരംഗം കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്.
സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. തേർഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഒരു ചെറുതായിട്ട് ഒരു ബ്രൗൺ ഒക്കെ മിക്സ് ചെയ്ത പോലത്തെ രീതിയിലാണ് ഈ ഒരു ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള വളരെ അതിമനോഹരമാക്കുന്ന നല്ല നല്ല കളക്ഷൻസ് ചെറിയ പ്രൈസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ധൈര്യമായിട്ട് എന്ത് ചെയ്തോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, നിങ്ങളെ ഹാപ്പി ആവുന്ന രീതിയിൽ തന്നെ നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടും. എപ്പോഴെപ്പോഴും ഡ്രസ്സ് എടുക്കാനോ എപ്പോഴെപ്പോഴും വീഡിയോ കാണാനല്ല പറയുന്നത്. നല്ല കളക്ഷൻസ് സംടൈം നമ്മൾ നല്ല ഓഫറിലിടാറുണ്ട്. അത് നിങ്ങൾക്ക് നല്ലൊരു എയിമായിട്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതൊരു പോളിമസ്ലിൻ മെറ്റീരിയൽ ഇല്ലേ, ആ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഷിഫോൺ തന്നെയാണ്, പക്ഷെ ആ ഒരു പോളിമസ്ലിൻ മെറ്റീരിയലിൻ്റെ ആ ഒരു സിസ്റ്റത്തിൽ കൂടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് 1095 കേട്ടോ. സ്കേർട്ട് വിത്ത് ടോപ്പാണ്. നല്ല ഭംഗിയുള്ള നല്ല ഒരു അഴകുള്ള പ്രൊഡക്റ്റ് ആട്ടോ. ഷിഫോണാണ് വരുന്നത്, ഫുള്ളായിട്ട് ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതെന്താണോ കളർ അതേപോലത്തെ സെയിം കളറിൽ നിങ്ങൾക്ക് നല്ലൊരു ക്വാളിറ്റിയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ബനിയൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ താഴേക്ക് നിങ്ങൾക്കൊരു ബേജാറുണ്ടാവും, ഇതിങ്ങനെ ലൂസായി പോകും മേലേക്ക് പോകുന്നില്ല, കറക്റ്റ് പോകില്ല. ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് സ്ലീവിലും വരുന്നത് കേട്ടോ. ഇത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഒരു പാൻറ്റൊക്കെ ഇട്ടിട്ട് ഇതിൽ ചെയ്യാം. പക്ക ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. നല്ല എയിമായിട്ട് കിട്ടുന്ന ഒരു നിങ്ങൾക്കൊരു കറക്റ്റ് ബോഡി ഷേപ്പിലൊരു പ്രൊഡക്റ്റ് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ ഹാപ്പി ആവില്ല. അതേപോലത്തെ ഒരു പ്രൊഡക്റ്റാണ്. ടോപ്പ് വിത്ത് സ്കേർട്ടാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 1255 ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ് കേട്ടോ. 1255 ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്കിത് ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വരുന്ന ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഓറഞ്ച് കളറാണ്. നല്ല നല്ല ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഒരു ഓറഞ്ച് ഒരു പീച്ചൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു കോൺട്രാസ്റ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ഷെയ്ഡ് നമുക്ക് ഒരു വൈറ്റ് വിത്ത് സ്കൈ ബ്ലൂ ആണ്. ഈ ഒരു കോംബോ ഇഷ്ടമല്ലാത്തവരാരുണ്ടാവും. നല്ലൊരു കോംബോ കേട്ടോ ഈ ഒരു വൈറ്റ് വിത്ത് ഈ ഒരു സംഭവം കേട്ടോ. ഇതാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത് നമുക്ക് LXL സൈസിൽ ഇത് അവൈലബിൾ ആണ്. 23 ഇഞ്ച് ലെങ്ത് ആണ് ഇതിൻ്റെ ഈ ഒരു ടോപ്പ് വരുന്നത് കേട്ടോ. സ്കേർട്ട് വരുന്നത് 42 ഇഞ്ച് ലെങ്ത്തിലാണ്. അത്യാവശ്യം ലെങ്തായി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഓൺലി 1255 ആണ്. 3 ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഒരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ധൈര്യമായിട്ട് ഉപയോഗിച്ചാൽ ഹാപ്പി ആവുന്ന പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് സെറ്റ് വരുന്നത് ടോപ്പ് വിത്ത് പാൻ്റ് ആട്ടോ. അതായത് കോട്ട് സെറ്റ് ആണ്. നോർമലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു ഗേജുള്ള നല്ലൊരു മെറ്റീരിയൽ ആണ്. അതേപോലെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് പോയിട്ടുണ്ട്. ഇതിൻ്റെ ഷർട്ടിൻ്റെ ലെങ്ത് വരുന്നത് 31 ആ ഒരു ഇഞ്ച് ലെങ്ത്തിലാണ് വരുന്നത് കേട്ടോ. നല്ല എയിമുണ്ട് കാണാനായിട്ട്. അതേപോലെ തന്നെ ഇതിൽ രണ്ടിങ്ങനെ നോട്ടുണ്ടല്ലോ, ജസ്റ്റ് ഇങ്ങനെ ഒന്നാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു രസം ഒരു സംഭവം. ഓക്കെ, അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഈ ബട്ടണും ഇതും മൂന്നും നമുക്ക് ഓപ്പൺ ചെയ്യാം. ബാക്കിയുള്ളതൊക്കെ ഷോ ബട്ടണാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്തിട്ട് ഫീഡിങ്ങിന് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. നല്ല വൃത്തിയുള്ള നല്ലൊരു സ്ലീവ് തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഫ്ലെക്സിബിൾ ആണ്, ലിറ്റിൽ ഫ്ലെക്സിബിൾ. ഓക്കെ, അപ്പോൾ ഇതിൽ ടോപ്പും ഉണ്ട്, അതേപോലെ തന്നെ പാൻറ്റും വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് നമ്മൾ 595 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് കാണിക്കാറുണ്ട്. ഇതിൻ്റെ ലെങ്ത്തും അതേപോലെ തന്നെ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത് 955 ആണ്. ലെങ്ത്ത് വരുന്നത് 31 ഇഞ്ച് ലെങ്ത്തിലാണ്. ഒരു പ്രീമിയം ക്വാളിറ്റി നല്ല മെറ്റീരിയൽ ആട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 955-ൽ ഇതൊക്കെ തീർച്ചയായിട്ടും വേർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. ഇതാണ് നെക്സ്റ്റ് വരുന്ന ഷെയ്ഡ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള എയിമുള്ള ഷെയ്ഡ് തന്നെ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഒലീവ് ഗ്രീൻ്റെ ഒക്കെ ആ ഒരു ടച്ച് ആയിട്ടുള്ള വരുന്നൊരു ഷെയ്ഡും കൂടിയാണ്. അപ്പോൾ ഇതിൽ ടോട്ടൽ 3 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് വിത്ത് പാൻ്റ് ആണ്. നമുക്ക് നല്ലൊരു കോട്ട് സെറ്റ് ആണ്. അതേപോലെ തന്നെ ഇതിൽ ലൈനിങ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈനിങ് ഉണ്ട്. ലൈനിങ് നമുക്ക് ഇതുവരെ ഉണ്ട്. നോർമലി വരുന്ന ലൈനിങ് ആണ്. Totally 3 shades, first, second, third. Okay, 955 മാത്രം പ്രൈസ് ഉള്ള എക്സലാണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. റെഗുലർ ആയിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. ഡോ മെറ്റീരിയൽ ആണ്. പുറകിൽ ചുരുക്കുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് ഇതേ ചുരുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ എന്താണോ അതേപോലെ തന്നെ പുറകിലുണ്ട്. ഇതിലിങ്ങനെ ഗേദേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിലിങ്ങനെ ഗേദേഴ്സ് കൊടുത്തിട്ടുണ്ട്. 55 ഇഞ്ച് ലെങ്ത്തിൽ XXL ആണ്. നോർമലി വരുന്ന ലൈനിങ് നമുക്ക് ഇവിടെ വരെ അവൈലബിൾ ആണ്. ഡോ മെറ്റീരിയൽ ഇപ്പോൾ റെഗുലർ ആയിട്ട് എല്ലാവരും മേടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് മേടിക്കാം. ഓൺലി 495 XXL 55 inch ലെങ്ത്തിൽ കളർ ഇളകി പോകാത്ത ഒരു നല്ല ഒരു മെറ്റീരിയലും കൂടിയാണ്. ഇതുവരെ കംപ്ലയിൻസ് ഇല്ല. അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ അല്ല കേട്ടോ. ഇത് വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ്. ഡാർക്ക് ഗ്രേപ്പ് കഴിഞ്ഞു, ഡാർക്ക് ബ്ലാക്ക് കഴിഞ്ഞു, അതേപോലെ തന്നെ ഡാർക്ക് നാവി ബ്ലൂ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ലാസ്റ്റായിട്ട് കാണിക്കുന്നത് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് ഷെയ്ഡ് ഉണ്ട്, ഡാർക്ക് നാവി ബ്ലൂ ഉണ്ട്, ഡാർക്ക് ബ്ലാക്ക് ഉണ്ട്, ഡാർക്ക് ഗ്രേപ്പ് ഉണ്ട്. എല്ലാത്തിനും ഫ്ലോറൽ പ്രിന്റ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ബൈ ചെയ്യാനായിട്ട് പറ്റും. 495 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടാണ് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഡ്രസ്സ് എടുത്ത് ഇഷ്ടപ്പെട്ടവർ നിങ്ങളുടെ ആ ഒരു ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ നിങ്ങൾ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അയക്കുക. വളരെ സന്തോഷമായിരിക്കും. തീർച്ചയായിട്ടും നമുക്കത് വലിയൊരു ഹെൽപ്പാണ്. നിങ്ങൾ ജസ്റ്റ് ഒരു ഷെയർ മാത്രം നമുക്ക് വലിയൊരു ഹെൽപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഹാപ്പി കസ്റ്റമേഴ്സ് തന്നെയാണ്, ഒരു 98%. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് പറയാനായിട്ടുള്ളത് നല്ല നല്ല കളക്ഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ റെഗുലറായിട്ട് അതിൻ്റെ അപ്ഡേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ക്വാളിറ്റി പ്രോഡക്റ്റൊക്കെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് തരുന്നത്. നിങ്ങൾക്ക് തരുന്ന പ്രോഡക്റ്റ് തന്നെ ചാനലിനെ കുറിച്ച് അറിയാത്തവർക്ക് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നത് 200, 300, 400 പ്ലസ് കൂടിയിട്ടാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും അതേപോലെ തന്നെ യൂണിക് ആയിട്ടുള്ള പ്രോഡക്റ്റ് അല്ലേ? ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അത് ഉൾക്കൊള്ളിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ, thanks. ഇൻഷാ അല്ലാഹ്.